നിയമസഭയിൽ അഴിമതി ആരോപണം ഉന്നയിക്കാൻ ശ്രമിച്ച മാത്യു കുഴൽനാടന്റെ മൈക്ക് ഓഫ് ചെയ്ത സ്പീക്കർ.
ജസ്റ്റ് ഫോർ എ രസം.
അത് നല്ലതാ.
ഞാൻ അവിടുത്തെ ജോലി രാജിവെച്ചു ഇവിടെ ജോയിൻ ചെയ്തു.
എക്സാലോജിക് ചർച്ചയ്ക്ക് സഭയിൽ വീണ്ടും വിലക്കാണെന്നും വ്യക്തമായ രേഖകളില്ലാത്തതിനാൽ അനുവദിക്കാൻ ആകില്ലെന്നായിരുന്നു സ്പീക്കറുടെ നിലപാട്.
എന്താണ് ഒരു സൈഡ് വലിവ്?
മുതലാളി പിടിച്ച് വലിച്ചിട്ടല്ലേ?
നീ പിടിച്ച് തള്ളല്ലേ?
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയം ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള അനുമതി ചോദിച്ചിരുന്നു.
നിങ്ങളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
ഞാൻ ആ വിഷയം ഒന്ന് അവതരിപ്പിക്കാൻ വിചാരിക്കുകയാണ്. മറ്റൊന്നും
ഇല്ല ഇല്ല, അത് ഡിനൈ ചെയ്തിരിക്കുന്നു. ചെയർ അനുമതി തരില്ല എന്ന് പറഞ്ഞതാണ്.
നഹി നഹി എന്ന് പറഞ്ഞാ നഹി പോടോ ഹേ.
ഒന്ന് സംസാരിക്കട്ടെ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
ഇല്ല.
No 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 no.
എവിടെ?
നിങ്ങൾ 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 ഉന്നയി നിങ്ങൾ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം നോ നോ റൂൾ
അത് പിന്നെ എവിടെ? ഇല്ല, ഇവിടെ ഇവിടെ
ധർമ്മേന്ദ്ര തത്വമസി.
മിണ്ടാതെ ഉരിയാടാതെ.
ടു എയ്റ്റി ഫൈവ് വളരെ ക്ലിയർ. മൈക്രോ മൈക്രോഫോൺ ഓഫ് ചെയ്യ്.
ഇല്ല.
ബഹുമാനപ്പെട്ട അംഗത്തിന്റെ മൈക്രോഫോൺ ഓഫ് ചെയ്യ്.
എവിടെയാണ് റൂൾ?
എന്തായാലും ഇത് ശരിയായില്ല.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.